അമ്മ മാതാവിനും ഈശോപ്പച്ചനും ഒരായിരം നന്ദി. ഇന്ന് ഇവിടെ വന്ന് എനിക്ക് ഈ ഒരു ടെസ്റ്റിമണി പറയാൻ സാധിച്ചതിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് ജസ്നി, ഞാൻ ഷാർജയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ജോലി റിലേറ്റഡാണ് ഞാനിന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. ആക്ച്വലി ഞാൻ രണ്ടായിരത്തി പതിനൊന്നിൽ ദുബായിൽ ചെന്നതാണ്. അവിടുന്ന് പിന്നെ ജോലിക്ക് വേണ്ടി ഞാൻ കുറച്ച് ശ്രമിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ എക്സാംസ് എഴുതാൻ തുടങ്ങി, പക്ഷെ നമുക്ക് കിട്ടിയില്ല. പിന്നീട് ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് കുഞ്ഞ് മൂന്ന് കുട്ടികളുണ്ട്. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അതിൻ്റെ ഇടയ്ക്ക് പ്രാർത്ഥനകളും ബാക്കിയെല്ലാം ഡെയിലി നടക്കുന്ന പ്രെയറും എല്ലാം റെഗുലറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കലെ നമ്മ അവിടെ തന്നെയായിരുന്നു ഫാമിലിയായിട്ട്. ഹസ്ബൻഡ് സൈഡിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടായതുകൊണ്ട് നമുക്കവിടെ നിൽക്കാൻ സാധിച്ചു. എനിവേ, അങ്ങനെ അറൗണ്ട് ടെൻ ഇയേഴ്സ് എനിക്ക് എൻ്റെ കരിയറിൽ ഒരു വലിയ ബ്രേക്കാണ് എനിക്ക് വന്നത്. ഈ ടെൻ ഇയേഴ്സ് എനിക്ക് പല മാനസിക സമ്മർദ്ദത്തിൽ കൂടെ പോയിട്ടുണ്ടെങ്കിലും ഞാൻ മാതാവിനടുത്ത് എന്നും കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്, കോവിഡിൻ്റെ ടൈം. അങ്ങനെ യു യൂക്രിസ്റ്റിക് ഗൂഗിൾ മീറ്റ് ഇവിടെ നടന്നിരുന്നു. അതിൽ എനിക്ക് പങ്കെടുക്കുവാനും ജോമോള എനിക്ക് കിട്ടുകയും ചെയ്തു. അന്ന് ജോമോള എന്നോട് പറഞ്ഞിരുന്നു, മിനിസ്ട്രിയിൽ നിന്നും നല്ലൊരു ജോലി നൽകി മാതാവ് അനുഗ്രഹിക്കുന്നുണ്ടെന്ന്. എനിവേ, അങ്ങനെ ടു തൗസൻഡ് ട്വൻറ്റി വൺ ഒരു ദിവസം ഞാൻ പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു ലീഫ്ലെറ്റ് കിട്ടാണ്, ഡി എച്ച് എ റിക്രൂട്ട്മെൻറ്റ്. എൻ്റെ കയ്യിൽ ഞാൻ ആ മെയിൽ I D വെച്ച് ഞാൻ എൻ്റെ സി വിയും വെച്ച് ഞാൻ അയക്കുകയാണ്. അയച്ചു കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ, ഇന്ന് ഞാൻ അയച്ചെങ്കിൽ നെക്സ്റ്റ് ഡേ ടെൻ ഓ ക്ലോക്കിന് എനിക്ക് കോള് വരാണ്, you can come and join to the Dubai Health Authority, good salary. എനിക്കത് എനിക്ക് ആ ടൈമിലുണ്ടായിരുന്ന എൻ്റെ ഒരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ഇത്ര നാളത്തെ എൻ്റെ ten years career break, actually നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നേഴ്സിംഗ് പീരീഡിലെ ഒരു ബ്രേക്ക് എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പ്രോബ്ലമാണ്. കോവിഡ് എൻ്റെ ഒരു ലൈഫിൽ എനിക്ക് അതൊരു വലിയൊരു എൻട്രൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഈ ടെൻ ഇയറിൽ ഞാൻ പള്ളിയിൽ പോകുമ്പോഴൊക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്ക് മിനിസ്ട്രിയിലും അല്ലെങ്കിൽ ഡി എച്ച് അണ്ടറിലൊക്കെ നല്ലൊരു ഹോസ്പിറ്റലിൽ കയറണം, ഇന്ന ഹോസ്പിറ്റലിൽ പേര് പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചേക്കണേ. അങ്ങനെ ഞാനങ്ങനെ ടെമ്പററി ആയിട്ട് എന്നെ വിളിക്കുകയാണ് ഡി എച്ച് എ. ഞാനങ്ങനെ ടെമ്പററി ആയിട്ട് അവിടെ കയറി. അങ്ങനെ ഒരു ഒന്നൊന്നര വർഷം വർക്ക് ചെയ്തു. പക്ഷെ പെർമനൻ്റ് ആവാൻ സാധിച്ചില്ല. പിന്നീട് എനിക്ക് എം ഒ എച്ച് ലൈസൻസ് എടുക്കാൻ സാധിച്ചു. അങ്ങനെ പിന്നെ പ്രൈവറ്റ് സെക്ടറിലോട്ട് പോയി, അവിടെ ലൈസൻസ് അറ്റാച്ച് ചെയ്തു. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് five year three years work ചെയ്തു.
അങ്ങനെ ഇരിക്കലെ മിനിസ്ട്രിയിൽ നിന്ന് എനിക്ക് വീണ്ടും കോള് വന്നു, സൈക്കാട്രി ഹോസ്പിറ്റലിൽ ഒരു വേക്കൻസി വേണ്ടിയിട്ട്. അവിടെ വീണ്ടും കയറി, നല്ല സാലറി തന്നെ, പക്ഷേ ടെമ്പററി പോസ്റ്റായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി കഴിഞ്ഞ വർഷം നവംബറിൽ വന്ന് ഫേസ് ടു ഫേസ് ആയിട്ട് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, പെർമനൻ്റ് ആയിട്ട് എനിക്കൊരു ജോലി കിട്ടി, ഞാൻ എന്തായാലും വന്ന് അമ്മയെ സാക്ഷ്യപ്പെടുത്തിക്കോളാം. അങ്ങനെ ഞാൻ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരു അല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനാറിന് ഞാൻ എവിടെ നിന്ന് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തോ ആ അതേ സ്ഥലത്ത് തന്നെ സെയിം പെർമനൻറ്റ് ജോലി നല്ല സാലറിയോട് കൂടി നൽകി അമ്മ അനുഗ്രഹിച്ചു. അതേപോലെ ഞാൻ ഈ പത്ത് വർഷം ബ്രേക്ക് ചെയ്ത സമയങ്ങളിൽ ഞാൻ കണ്ടൊരു സ്വപ്നമായിരുന്നു ശരിക്കും എനിക്കതൊരു പൂവണിഞ്ഞത്. ജോസഫ് അച്ഛൻ ധ്യാനത്തിൽ പറയാമായിരുന്നു അഹറോൻ്റെ വടിയെക്കുറിച്ചിട്ട്, അഹറോൻ്റെ വടി തളർക്കുന്നതും മുകുളങ്ങളുണ്ടായിട്ടുള്ളതും. അപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ആ പച്ച മെഴുകുതിരി എന്ന് പറയുന്നത് നമ്മുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കുന്ന ഒരു വലിയൊരു എന്താ പറയുക പറഞ്ഞറിയിക്കാനാവാത്തൊരു ഇതാണ്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, പരിശുദ്ധ അമ്മ നമ്മൾ എന്താഗ്രഹിക്കുന്നു, എത്ര വർഷങ്ങളുടെ ബ്രേക്കായാലും എന്തൊക്കെ പ്രോബ്ലങ്ങളുണ്ടെങ്കിലും ഇത്ര സമയപരിധിയിൽ നിന്നുകൊണ്ട് അത് വിത്തിൻ ഷോർട്ടനിങ് ടൈം കൊണ്ട് അത് ചെയ്തു തരാൻ അമ്മയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ബാക്കി ഒത്തിരി ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട്. ഇതാണ് എൻ്റെ പ്രധാന മെയിനായിട്ടുള്ള സാക്ഷ്യം. കാരുണ്യപ്രവർത്തികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഫിലിപ്പൈൻ, എത്യോപ്യൻ, നൈജീരിയൻ എല്ലാ സ്റ്റാഫ്സും ഉണ്ട്. ഞാൻ പറ്റുന്ന സെക്യൂരിറ്റി സെക്യൂരിറ്റിക്കൊക്കെ കൊന്ത കൊടുക്കും. ജപമാല അറിയാത്തവർക്ക് ഗൂഗിളിൽ നിന്ന് പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുത്ത് അവരെ ഞാൻ പഠിപ്പിക്കും. അതേപോലെ കിട്ടുന്ന ടൈമിൽ പേഷ്യൻസിനെ കൂട്ടി, ഞാൻ സൈക്കാട്രിക് പേഷ്യൻസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലാണ്, മെൻ്റൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പേഷ്യൻസ് ഉണ്ടെങ്കിൽ അവരെ കൂട്ടി അവർ ഒരു കുറച്ച് ഒരു വൺ വീക്കൊക്കെ കഴിയുമ്പോൾ മെഡിസിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇൻസൈറ്റൊക്കെ ഉണ്ടാവും നല്ലതുപോലെ. അവർ നമ്മുടെ കൂട്ടത്തിൽ കൂടി ഗ്രോസറിയൊക്കെ ചൊല്ലി അവർക്കും വേണ്ടതായ ഒരു ഈശോയെ കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ കൊടുക്കുക. ആര് എൻ്റെ അടുത്തൊരു ജോലിയുടെ കാര്യം പറഞ്ഞാലും ആദ്യം കൊടുക്കുക. എനിക്ക് കിട്ടിയിട്ടുള്ള മെയിൽ I ഡിയും എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു കാര്യങ്ങളും മാത്രമേ ഷെയർ ചെയ്യുക. അതേപോലെ അമ്മ മാതാവിൻ്റെ ഓൺലൈൻ ഉടമ്പടി ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കും. പിന്നെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് അന്ന് അന്ന് മുതൽ ഇന്ന് വരെ എന്നും സ്റ്റാറ്റസ് ഇടും.
സെഫാനിയ മൂന്ന് പതിനാറ്. ഇസ്രയേലിൻ്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്, നിങ്ങൾ ഇനിമേൽ അനർത്ഥങ്ങൾ ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ടതില്ല. അന്ന് ജെറുസലേമിനോട് പറയും, സിയോനെ ഭയപ്പെടേണ്ട, നിന്റെ കരങ്ങൾ ദുർബലമാകാതിരിക്കട്ടെ. യേശുവിൽ പ്രിയമുള്ളവരെ, ജിൻസാൻറ്റിനിയുടെ സാക്ഷ്യം നമ്മോട് പറയുന്നത് ഉടമ്പടി ജീവിതത്തിൽ പ്ര പ്രാർത്ഥനയല്ല പ്രവൃത്തിയാണ്. അവർ അറിയാത്തവരെ അറിയിക്കാനായി ഇംഗ്ലീഷ് പത്രവും ഏത് സ്ഥലത്തേക്ക് പോകുന്നോ ആ രാജ്യത്തിലേക്കുള്ള പത്രവും വാങ്ങിക്കൊണ്ടുചെന്ന് അവിടെ എല്ലാവർക്കും കൊടുത്ത് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞ് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുകയാണ്. ഉടമ്പടിയെടുത്ത് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തപ്പോൾ തന്നെ അവർക്ക് ജോബിൻ്റെ കാര്യം ഒക്കെയായി വന്നു. എന്നാൽ പിന്നീട് തീർത്ഥാടന ഉടമ്പടിയെടുത്ത് അതിലെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും കാരുണ്യപ്രവർത്തികൾ ചെയ്തും അവർ അമ്മയുടെ സാന്നിധ്യവും അമ്മയുടെ സ്നേഹത്തിലും കേ കടന്നു നിന്നു. അങ്ങനെ അമ്മ അമ്മയിലൂടെ പിരിയാതെ പിടിച്ചു നിൽക്കുമ്പോൾ അമ്മ തൻ്റെ പുത്രനിൽ നിന്ന് വൻ കാര്യം ചെയ്തു കൊടുക്കും. ഇതാണ് പരിശുദ്ധ അമ്മ വഴി ഈ മോൾക്ക് അമ്മ കൊടുത്തത്. ഉടമ്പടി ജീവിതം നിങ്ങൾ നന്നായി ചെയ്യുമ്പോൾ, വിശ്വാസത്തോടും വിശ്വസ്തയോടും നിങ്ങൾ ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ നിങ്ങളുടെ കാര്യം എല്ലാം ഓക്കെയാകും. അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, നിങ്ങൾക്ക് വേണ്ടതെല്ലാം പരിശുദ്ധ അമ്മ തമ്പുരാനോട് വാങ്ങിച്ചു തന്നോളും. ദൈവമേ, അങ്ങ് ആകാശത്തിൻ്റെ മേൽ ഉയർന്നു നിൽക്കണമേ, അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. പരിശുദ്ധ അമ്മ വഴി ജിൻസിമോൾക്ക് കൊടുത്ത എല്ലാ അനുഗ്രഹത്തിനും ഈശോയ്ക്ക് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.